ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ Gold and Diamonds, Wandoor and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ബുധനാഴ്ച വണ്ടൂരിൽ സ്വീകരണം നൽകും. വൈകുന്നേരം 3 മണിക്ക് WANDOOR ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന പൊതുയോഗം KPCC working president A P Anilkumar MLA ഉദ്ഘാടനം ചെയ്യും.
ഈ വർഷം ജനുവരി 4-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് വിവിധ ഘട്ടങ്ങളിലായി 1474 മണ്ഡലങ്ങളിലൂടെ പര്യടനം നടത്തി സെപ്റ്റംബർ 30-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്നതാണ് മഹിളാ സാഹസ് കേരളം യാത്ര. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലീ നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്നീ മുദ്രാവാക്യങ്ങളോടെയാണ് ജാഥ നടക്കുന്നത്. യാത്രയുടെ സമാപനത്തിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെ കേരള ജനതയുടെ ജനകീയ കുറ്റപത്രം സമർപ്പിക്കും. സാധാരണ ജനങ്ങളെയും വീട്ടമ്മമാരെയും കണ്ട് വിവരങ്ങൾ ശേഖരിച്ച് അതാത് പ്രദേശങ്ങളിലെ വികസനക്ഷേമ പദ്ധതികളുടെ അവ്യക്തത ചൂണ്ടിക്കാട്ടുന്ന സമഗ്ര രേഖ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. വണ്ടൂരിൽ നടക്കുന്ന സ്വീകരണ യോഗത്തിൽ സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം നേതാക്കൾ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന കേരള സാഹസ് യാത്ര നമ്മുടെ വണ്ടൂരിൽ എത്തിച്ചേരുകയാണ്. അടുത്ത ബുധനാഴ്ച 9/7/25-ന് 3 മണിക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ KPCC working പ്രസിഡൻറ്റും നമ്മുടെ MLA-യുമായ എ.പി. അനിൽകുമാർ സാർ അവറുകളാണ് തീരുമാനം. അപ്പോൾ അതിലേക്ക് നമ്മളെല്ലാ ആളുകളെയും ക്ഷണിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. പിന്നെ അത് നമ്മുടെ ഒരു ഉദ്ദേശമുണ്ട്. ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിത് നടത്തിക്കൊണ്ടുവരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ UDF panchayat convener Kappil Murali, block Congress general secretary Ashraf Parassery, Mahila Congress മണ്ഡലം പ്രസിഡന്റ് കെ.എം. പ്രസീത, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളായ കെ സാജിദ, റംല ഹംസക്കുട്ടി, ടി.കെ. നിഷ, കെ ഹസീന, ഫാത്തിമക്കുട്ടി എന്നിവർ സംബന്ധിച്ചു. East Live, Wandoor.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിലൂടെ.